എല്ലാവർക്കും നമസ്കാരം. ഒരു കൊലപാതകത്തിന് ഒരുവൻ ജയിലിലായി. ശിക്ഷാകാലാവധി തീരുന്നതിന് ഏതാനും നാൾ മുമ്പ് അയാൾ ഭാര്യയ്ക്കെഴുതി, വീട്ടിലേക്ക് വരാനും നിന്നെയും കുട്ടികളെയും അഭിമുഖീകരിക്കാനും വിഷമമുണ്ട്. ഞാൻ ആ കുറ്റകൃത്യം ചെയ്യുമ്പോൾ നിന്റെയും കുഞ്ഞുങ്ങളുടെയും മുഖം ഞാൻ ഓർക്കണമായിരുന്നു. അങ്ങനെയെങ്കിൽ എനിക്കിത് സംഭവിക്കില്ല. ഞാൻ മുഖേന നിനക്കും കുഞ്ഞുങ്ങൾക്കും എത്രമാത്രം വേദനയും അവഗണനയും സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ശിക്ഷ കഴിഞ്ഞ് നമ്മുടെ വീടിന് മുമ്പിലുള്ള വഴിയിലൂടെ ഞാൻ തനിയെ പോകും. ആ സമയത്ത് നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു വെള്ളത്തുണി നീ തൂക്കിയിട്ടിരുന്നാൽ ഞാൻ മനസ്സിലാക്കും നീ എന്നോട് ക്ഷമിച്ചുവെന്ന്. എങ്കിൽ മാത്രമേ ഞാൻ ആ വീട്ടിലേക്ക് വരികയുള്ളൂ. ജയിൽ വിമുക്തനായി വീട്ടിലേക്കുള്ള വഴിയെ അയാൾ തനിയെ യാത്ര ചെയ്യുമ്പോൾ അയാളുടെ ഹൃദയം വിങ്ങി. കാരണം ഒരു വെളുത്ത തുണി വിരിച്ചല്ല അവൾ അയാളെ സ്വീകരിച്ചത്. ആ പാതയ്ക്കിരുവശവും വെള്ളത്തോരണങ്ങൾ അവളും മക്കളും ചേർന്ന് കെട്ടി. അയാൾക്ക് കണ്ണീരടക്കാനായില്ല. സന്തോഷവും ദുഃഖവും ഒരുപോലെ അയാളിൽ മാറി മാറി നിറഞ്ഞു. നിറഞ്ഞ മിഴികളോടെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും അയാൾ കൺകുളിർക്ക കണ്ടു. അവരുടെ കാൽക്കൽ വീഴാൻ പോയപ്പോൾ അവർ അതിനെ സമ്മതിച്ചില്ല. അവർ അയാളെ ചേർത്ത് വച്ചു. പൊറുക്കാൻ കഴിയുമ്പോഴാണ് ജീവിതം സന്തോഷപൂരിതമാകുന്നത്. പകയും പ്രതികാരവും ജീവിതത്തെ ജീർണിപ്പിക്കുന്നു. ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ നമ്മുടെ പാപങ്ങളെ മറക്കുന്നു, പാപികളായ നമ്മളെ ചേർത്ത് പിടിക്കുന്നു. സ്നേഹവും കരുണയും അവൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോൾ അവൻ്റെ വീടൊരുങ്ങുന്നത് ആ പൊറുക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമാണത്. വിശുദ്ധ കുർബാന ഒരേ സമയം മറവിയുടേതും ഓർമ്മപ്പെടുത്തലിൻ്റേതുമാണ്.
എന്താണ് അവിടെ മറക്കുന്നത്? നമ്മുടെ കന്മഷങ്ങളെ മറക്കുകയും പൊറുക്കുകയും ചെയ്തു. എന്താണ് ഓർമ്മപ്പെടുത്തുന്നത്? ദിവ്യമായ സ്നേഹം സ്വർഗത്തിൽ നിന്ന് നമ്മെ തേടിയെത്തിയതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. ഒരു പറച്ചിലുണ്ട്, forgiveness is the key to action and freedom. മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, forgiveness is the final form of love. ക്രൂശ് സ്നേഹത്തിൻ്റെ സൂപ്പർലേറ്റീവ് ആകുന്നത് അതുകൊണ്ടാണ്. ആഫ്രിക്കൻ വിമോചന നായകനായ നെൽസൺ മണ്ടേല കുറിക്കുന്നു, forgiveness liberates the soul, it removes fear, that is why it is such a powerful weapon. പകയുടെയും പ്രതികാരത്തിൻ്റെയും ഇരുട്ടറയിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാം. പൊറുതിയുടെയും സ്നേഹത്തിൻ്റെയും വെളിച്ച ലോകത്ത് നമുക്ക് ആഘോഷപൂരിതരാകാം. ഒരു വെളുത്ത തുണിക്ക് പകരം ആ തെരുവ് നിറയെ വെളുത്ത തോരണങ്ങൾ കെട്ടി കുറ്റവാളിയെങ്കിലും ചെയ്തു പോയ കുറ്റത്തിനെ ഓർത്ത് ദുഃഖിക്കുന്ന അപ്പനെ ഭാര്യയും മക്കളും ചേർന്ന് ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ ലഭിച്ച ആഘോഷമുണ്ടല്ലോ, അത് സ്നേഹത്തിൻ്റെ പരമമായ രൂപമാണ്. പാപികളായ നമ്മളെ ദൈവം ചേർത്ത് പിടിച്ചത് അങ്ങനെയാണ്. നമ്മുടെ പ്രവൃത്തിയുടെ മെറിറ്റ് കൊണ്ടല്ല, പൊറുക്കാനും മറക്കാനുമുള്ള ദൈവസ്നേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ നിമിഷം ഇങ്ങനെയായിരിക്കുന്നത്. മറക്കാനും പൊറുക്കാനും നമുക്കും കഴിയട്ടെ. സ്നേഹം കൊണ്ട്, പൊറുതി കൊണ്ട് നമുക്ക് ഈ ലോകത്തെ വീണ്ടെടുക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാം വാക്യം, നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവൻ ആകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവരാകുവിൻ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ കൊണ്ട് ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ തൊടുന്നു. ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് മറക്കുകയും വീണ്ടെടുപ്പിനായി അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നു. വീണുപോയ നിമിഷങ്ങളിലും സന്തോഷ നാഴികകളിലും അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. ഇസ്രായേൽ മക്കളെ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിതൂണായി വഴി നടത്തിയതുപോലെ ജീവിത വഴികളിൽ കൃപയുടെ തണൽ വിരിച്ച് ഞങ്ങളെ അങ്ങ് വഴി നടത്തുന്നു.
പേര് ചൊല്ലി വിളിക്കുന്നു, കരുണയോടെ ചേർത്ത് പിടിക്കുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ അന്യരായി പോകുന്ന നിമിഷങ്ങളിൽ കാണാതെ പോയ ആളിനെ തേടിയെത്തിയിടയനെ പോലെ ഞങ്ങളെ തേടിയെത്തുന്നു. ഞങ്ങളുടെ വേദനകളെ അറിയുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ചേക്കേറിയിരിക്കുന്ന പകയുടെയും പ്രതികാരത്തിൻ്റെയും ഇരുട്ടിനെ അങ്ങയുടെ ദിവ്യപ്രകാശത്താൽ നീക്കിക്കളയണമേ. സ്നേഹിക്കാനും പൊറുക്കാനും അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. ആ പാഠം ഞങ്ങൾക്ക് ഹൃദയ വെളിച്ചമായിരിക്കണമേ. ആരോടെങ്കിലും ഞങ്ങൾക്ക് ഹൃദയത്തിൽ പ്രതികാരമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിച്ച് അവരെ അവരെ കുറവുകളോടെ സ്നേഹിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, എല്ലാ കൃപകൾക്കായും സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.